പരിശുദ്ധമാണോ നിങ്ങളുടെ സ്വർണം? ഗോൾഡ് എന്ന് കേൾക്കുമ്പോൾ സ്വർണ്ണാഭരണങ്ങളാണ് മിക്കവാറും ആളുകളുടെ മനസ്സിൽ. നിങ്ങളിതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങളുടെ കയ്യിലുള്ള ഗോൾഡ് എത്രമാത്രം പരിശുദ്ധമാണ്? ഗോൾഡ് എന്ന് പറയുന്നത് ഒരു സോഫ്റ്റ് മെറ്റൽ ആണ്. അത് 24 ക്യാരറ്റ് ഗോൾഡിനെയാണ് പ്യുവർ ഗോൾഡ് എന്ന് പറയുന്നത്. 99.99% പ്യുവർ ഗോൾഡാണ് ഉള്ളത്. അതുകൊണ്ട് ഇത് ഓർണമെൻ്റായി യൂസ് ചെയ്യാൻ സാധിക്കില്ല. 22 ക്യാരറ്റ് ഗോൾഡാണ് കൂടുതലായും സ്വർണ്ണാഭരണങ്ങളായി ഉപയോഗിക്കുന്നത്. ഇതിൽ ഗോൾഡ് 91.6% ഗോൾഡും ബാക്കി സിൽവറോ കോപ്പറോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അലോയോ ചേർത്തിട്ടാണ് സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടാക്കുന്നത്. അടുത്തത് 21 ക്യാരറ്റ്. ഇത് അറബിക് നാടുകളിലാണ് കൂടുതലായും ജ്വല്ലറിയായി യൂസ് ചെയ്യുന്നത്. ഇതിൽ 87.5% ഗോൾഡാണ്. ബാക്കിയുള്ളത് 12.5% കോപ്പറോ വേറെ ഏതെങ്കിലും അലോയി ആയിരിക്കാം യൂസ് ചെയ്യുന്നത്. അടുത്തതായി 18 ക്യാരറ്റ് ഗോൾഡാണ്. ഇത് കൂടുതലായും ഡയമണ്ട്സ് ജ്വല്ലറിയിലാണ് യൂസ് ചെയ്യുന്നത്. കാരണം ഡയമണ്ട് സ്റ്റോണൊക്കെ നിങ്ങൾക്കറിയാം, വില കൂടിയ സ്റ്റോണുകളാണ്. ഇതൊക്കെ ഫിക്സ് ചെയ്യണമെങ്കിൽ ബലമുള്ള ഗോൾഡ് ഓർണമെൻറ്റ് ഉണ്ടാക്കേണ്ട ആവശ്യകതയുണ്ട്. അതിനാലാണ് 18 ക്യാരറ്റ് കൂടുതലായും ഡയമണ്ട് ജ്വല്ലറിയിൽ യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഫിലിപ്പൈൻസ് രാജ്യക്കാരുടെ ഇഷ്ട കളക്ഷൻസ് ആയും 18 ക്യാരറ്റ് ഗോൾഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഇതിൽ പ്യുവർ ഗോൾഡ് 75% ആണ്. ബാക്കി 25%-ഉം കോപ്പറോ സിൽവറോ മറ്റേതെങ്കിലും അലോയോ ആയിരിക്കാം. അടുത്തത് 14 ക്യാരറ്റ് ഗോൾഡാണ്. ഇത് മാർക്കറ്റിലേക്ക് പുതുതായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു കളക്ഷനാണ്. ഇതിൽ 58.33% പ്യുവർ ഗോൾഡും ബാക്കി മറ്റുള്ള കോപ്പറോ സിൽവറോ മറ്റുള്ള ഏതെങ്കിലും അലോയിയാണ് ചേർക്കുന്നത്. ഇന്ന് ജുവലറികളിൽ പലതരം ഗോൾഡുകൾ അവൈലബിളാണ്. നമ്മൾക്ക് കസ്റ്റമറിന് ചിലപ്പോൾ ഇത് എന്ത് ഗോൾഡാണ്, എങ്ങനെയാണ് എന്നുള്ളതൊന്നും അറിഞ്ഞിരിക്കണം എന്നില്ല. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഗോൾഡ് ടെസ്റ്റിംഗ് ലാബിൽ പോയി ഓർണമെൻറ്റ്സ് ചെക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് ഇനിയും കാണുവാനായി എൻ്റെ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തുക.